അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവമക്കളെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ കഴിയുന്നത് ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. കഷ്ടപ്പെടുന്നതും അധ്വാനിക്കുന്നതുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിലോ? ഫ്രാൻസിലായിരുന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാഴ്ച, പാരീസിലെ നോട്ടർഡാം കത്തീഡ്രലിന് മുമ്പിൽ നിന്ന് ഭിക്ഷയാചിക്കുന്ന സിസ്റ്റേഴ്സിനെ കണ്ടിട്ടുണ്ട്. നല്ല കുടുംബത്തിൽ ജനിച്ച ഫ്രഞ്ചുകാരി മക്കള്, അവർ നടത്തുന്ന അനാഥ മന്ദിരത്തിന് വേണ്ടിയിട്ടുള്ള പിരിവായി നടത്തുന്നത്. അവർക്ക് കൂടുതലൊന്നും വേണ്ട, ആ ആശ്രമത്തിൽ ഉള്ള അവർക്ക് കൊടുക്കാൻ ഇന്നത്തെ ഭക്ഷണം, അന്നന്ന് വേണ്ട ആഹാരം. കൂടുതൽ കൊടുത്തവർ തിരിച്ചും തരും, ഇന്നത്തെ മതി. നമ്മൾ എന്തൊരു മഹത്വമുണ്ടല്ലേ. ഉൽപ്പത്തി പുസ്തകത്തിൽ, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മന്നാ പൊഴിക്കുന്ന സംഭവം ഉണ്ടല്ലോ. മന്നാ പൊഴിക്കുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അന്നന്ന് വേണ്ട ആഹാരം. നമ്മൾ ഒരുപാട് സ്വരുക്കൂട്ടി വെക്കാറില്ലേ? നമുക്ക് ദൈവവചനത്തിന് വിരുദ്ധമായി പോകുമ്പോൾ നമ്മുടെ സമാധാനം കിട്ടുമോ കേട്ടോ. നമുക്ക് ഈ ഒരു ബോധ്യവും ഈ ഒരു ധൈര്യമൊക്കെ ഉണ്ടോ? നമ്മുടെ കൂടുതലുണ്ടെങ്കിൽ അത് വേറൊരാൾക്കുള്ളതാണെന്നൊക്കെ ഒന്ന് ചിന്തിക്കാൻ, പ്രസംഗിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ഒന്ന് കൊണ്ടുവന്നാലോ? ഒരു വിഷമിക്കുന്ന ബുദ്ധിമുട്ടുന്ന ഒരാൾ വന്ന് മുമ്പിൽ നിൽക്കുമ്പം അത് ഞാൻ തന്നെയാണെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുമോ? കൈനീട്ടി നിൽക്കുന്നവൻ അത് ഞാൻ തന്നെയാണെന്ന് എനിക്കൊന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? എന്ത് മഹത്വമല്ല വാസ്തവം. ഈ ബൈബിള് നമ്മളെ ശരിക്കും മാലാഖമാരാക്കുകയല്ലേ? മാലാഖമാര് പറക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, മാലാഖമാര് പറക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. കാവൽ മാലാഖമാര് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തേടിയാണ് പറക്കുന്നത്. നമുക്ക് നമ്മളൊക്കെ നടക്കുന്നത് നമുക്ക് വേണ്ടിയാണോ? നമ്മളൊക്കെ അധ്വാനിക്കുന്നത് നമുക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി നടക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കാനും ഒക്കെ നമ്മളെ കൊണ്ടാവുന്നുണ്ടോ? മാലാഖമാരുടെ വരവാ, സ്വർഗത്തിൻ്റെ വരവാ നൽകുന്നത്. തിരുവചനം മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും.
അല്പം കൂടെ ധൈര്യം വേണ്ട നമുക്ക്, അല്പം കൂടെയൊക്കെ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് പറ്റും. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എനിക്ക് വലിയൊരു സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എന്നെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് എൻ്റെ ദുഃഖമൊക്കെ കൂടുന്നത്. മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുമ്പോൾ അവരുടെ പ്രതിസന്ധി നമുക്ക് ധൈര്യം കൂടുക ചെയ്യുന്നത്. സ്വന്തം കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്ന നമുക്ക് ദുഃഖം വരും, ഭയം വരും. പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക്, ഇപ്പോൾ എന്നാ പറയുക, ദുരന്തം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന മനുഷ്യൻ അവന് ഭയമൊന്നുമില്ല, അവൻ ധീരനാണ്. പക്ഷെ സ്വന്തം ജീവിതത്തിലൊരു കാര്യത്തിൽ അവൻ ഭയപ്പെട്ടും ഭീരുമായിട്ടുമൊക്കെ ഇരിക്കും. സ്വർഗം തരുന്ന രഹസ്യം ഇതാ. നമുക്ക് മറ്റുള്ള കണ്ണുകളൊക്കെ വെളിയിലേക്ക്, നമ്മുടെ ഉള്ളിലോട്ട് ഉള്ളിലേക്ക് നോക്കണം. കണ്ണുകൾ വെളിയിലുള്ള കാഴ്ചകൾ കാണാനാണ്. കൈകൾ നീട്ടിക്കൊടുക്കാൻ വേണ്ടി, നമ്മളത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഈ കൈ ശരിക്കും ഭക്ഷണം കഴിക്കാനുള്ളതല്ല. കയ്യ് മറ്റുള്ളവർക്ക് വേണ്ടി നീട്ടിക്കൊടുക്കുവാനുള്ള കരങ്ങളാണ് നമുക്കുള്ളത്. സ്വന്തം എന്നുള്ള ഈഗോ അല്ലേ അത്, ഒരു ഐനസ് അല്ലേ, എൻ്റെ കാര്യം. നമുക്ക് അല്പം കൂടെ ഒക്കെ ഒന്ന് വിട്ടുകൊടുക്കാനും ഒന്നില്ലാതാകാനും ഒക്കെ, പ്രത്യേകിച്ച് വലിയ വിശുദ്ധരുടെയൊക്കെ തിരുനാളുകൾ നമ്മൾ ആഘോഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു മനോഭാവം അല്പം കൂടെയൊക്കെ നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടികൾ മറ്റുള്ളവർക്ക് വേണ്ടി തുറക്കപ്പെടുവാനും നമ്മുടെ ഹൃദയമൊക്കെ കുറച്ച് നേരം കൂടെ നിന്ന് ഒന്ന് മനുഷ്യരെ ഇച്ചിരി കൂടെ കേട്ട് നോക്കിയാലോ എന്തൊരു ആശ്വാസം കൊടുക്കാൻ പറ്റുമെന്നറിയോ, എന്തൊരു അഭിഷേകം ഉണ്ടാകുന്നറിയോ. ഒരു വാക്യം കൂടെ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ഒന്നുമില്ല മക്കളെ, ആത്മാവിനെ ബലപ്പെടുത്തുന്നത് നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും. മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഓടുമ്പം ആത്മാവിനെ വിട്ടിട്ട് വേറെ എന്ത് ചെയ്തിട്ട് നഷ്ടപ്പെടുന്ന ഒറ്റയുള്ള അമൂല്യമായിട്ടുള്ള ഒന്നേ മനുഷ്യൻ്റെ കയ്യിലുള്ളൂ, അതവൻ്റെ ആത്മാവാണ്. ആത്മാവിനെ ശ്രദ്ധിക്കാതെ ലോകത്തിൻ്റെ സ്വാർത്ഥതയും സ്വന്തം ഇഷ്ടമൊക്കെ ഓടിക്കഴിഞ്ഞാൽ ഇന്ന് അല്പമൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റട്ടെ. ആത്മാവിനെ പൂജിക്കുന്നവൻ അവൻ മറ്റുള്ളവരെ ആദരവോടെ കാണും. കാരണം ആത്മാവ് മാലാഖമാരുടെ ആത്മാവ് അരൂപിയല്ലേ, സ്പിരിറ്റ്. നമുക്ക് മറ്റുള്ളവരിലേക്ക് പകരാനും മറ്റുള്ളവരെ ശ്രദ്ധിക്കാനും മറ്റുള്ളവരോട് കരുണ കാട്ടുവാനും ഈ ദിവസം കാരണമാകട്ടെ. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ. ദൈവമേ, എൻ്റെ കാര്യം നോക്കാനല്ല, മറ്റുള്ളവരുടെ കാര്യം നോക്കുവാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും മറ്റുള്ളവരെ ബലപ്പെടുത്തുവാനും ഇടവരുത്തണമേ. കർത്താവെ, സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളും ദുഃഖങ്ങളും ആകുലതകളും നീങ്ങട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.